എൻ്റെ കിച്ചുമോൻ ദേ രാവിലത്തെ പല്ലൊക്കെ തേപ്പ് കഴിഞ്ഞുകൊണ്ട് വേപ്പും തൈയൊക്കെ നനക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കിച്ചൂട്ടൻ എല്ലാ ദിവസവും വേപ്പും തൈയൊക്കെ എനിക്ക് നനച്ചൊക്കെ തരും. ഇന്ന് പൈപ്പിൽ വെള്ളമൊക്കെ വന്ന കാരണം പിന്നെ ഓസ് വെച്ചെല്ലാനും നനയ്ക്കാണ്. അല്ലെങ്കിൽ കൊച്ചു ബക്കറ്റിൽ വെള്ളമൊക്കെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ നനച്ചൊക്കെ തരാറ്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കപ്പ ഒന്ന് വറവിടാന്ന് കരുതിയിട്ടാണ്. ഇന്ന് ചായക്ക് ഞാൻ വേറൊന്നും റെഡിയാക്കണില്ല കേട്ടോ. ഇന്ന് ഉച്ചക്ക് അമ്പലത്തിൽ പ്രസാദൂട്ടമുള്ള കാരണം ഞങ്ങൾ അതിന് പോകാമെന്നൊക്കെ കരുതി. അപ്പോൾ പിന്നെ രാവിലെ നമുക്ക് കപ്പ കഴിച്ചിട്ടൊക്കെ പോകാമെന്നൊക്കെ കരുതി. കിച്ചുമോനും മാണിക്കിനൊക്കെ കപ്പ നല്ല ഇഷ്ടമാണ്. എനിക്ക് പിന്നെ അത്ര വലിയ ഇതല്ല കപ്പ. എന്നാലും ഞാൻ ഇതേപോലെ ഒന്ന് വറവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടമാണ് കേട്ടോ. കപ്പ പുഴുങ്ങി തിന്നുന്നത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ കിച്ചുമോനും മാണിക്കനും കൂടി ഇതേ ഓസ് പിടിച്ച് ഞാൻ നനക്കാം നീ നനക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നല്ല സ്റ്റണ്ടൊക്കെ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് കിച്ചുമോൻ കൊടുത്തിട്ടാ മാണിക്കന് ഓസ്. അതെല്ലാം കഴിഞ്ഞ് ഇതേ ഞാൻ കപ്പയുടെ തൊണ്ടെല്ലാനും കളഞ്ഞിട്ട് ഇതൊന്ന് ചെറുതായിട്ട് നുറുക്കിയൊക്കെ എടുക്കാനായിട്ട് സിറ്റ് ഔട്ടിലോട്ട് വന്നിരിക്കുകയാണ്. കപ്പ ഇനി ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. അപ്പം ഇനി കപ്പ കയ്പുള്ളതാണോന്നൊന്നും എനിക്കറിയില്ല. അത് കാരണം ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ടാണ് കേട്ടോ ഇതാക്കുന്നത്. നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് കുറച്ച് വെള്ളം വേറെ തിളപ്പിച്ചിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കപ്പ നന്നായിട്ട് വെന്തൊന്ന് കുറുകിയ പോലെ ആക്കിയെടുത്തിട്ടാണ് കേട്ടോ വറവിടുന്നത്. മുമ്പ് ചായക്കടയിൽ ഇങ്ങനത്തെ കപ്പ ഇങ്ങനെ കിട്ടുന്നത് ഒരു ലൈറ്റ് മഞ്ഞ കളറായിട്ട് നല്ല കുറുകിയ പോലെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാനിപ്പോൾ കിച്ചൂട്ടനും കപ്പയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലുണ്ടാവുള്ളൂ. അങ്ങനെ കട്ട പോലെ ഉണ്ടാക്കാണ്ട് ഇതേപോലെ ഒന്ന് നമുക്കിങ്ങനെ കോരിയാൽ കിട്ടുന്ന ആ ഒരു പരുവത്തിൽ അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. നമുക്ക് കട്ടൻ ചായയും നല്ല ചൂട് കപ്പലത്തും കൂടി കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതെങ്ങനെയാണാവോ കയ്പൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തുവന്നാലും ഞാൻ നന്നായിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. കപ്പ ഒന്നും തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കൊടുത്തിട്ട് നമ്മൾ വേറെ വെള്ളം തിളപ്പിച്ച് വെക്കുമല്ലോ, അതൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയൊക്കെ എടുക്കുക. അപ്പോൾ എൻ്റെ ഉപ്പ് തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഉപ്പ് ഞാൻ ദേ വാങ്ങിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഉപ്പും പാത്രത്തിലേക്ക് ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. എപ്പോഴും അതേ കേട്ടോ, ഉപ്പ് ഇങ്ങനെ തീരെ അങ്ങോട്ട് ഇല്ലാണ്ടായി കഴിയുമ്പോൾ എന്താ ഞാൻ പിന്നെ ഉപ്പും പാത്രത്തിലോട്ട് ഉപ്പെല്ലാനും പൊട്ടിച്ചിടാനായിട്ടൊക്കെ നോക്കണത്. പൊടിയുപ്പാണ് കേട്ടോ ഞാൻ വാങ്ങണത്. കല്ലുപ്പിൻ്റെ പാകമൊന്നും എനിക്കറിയാത്ത കാരണം കല്ലുപ്പ് വാങ്ങാറില്ല. പിന്നെ മറ്റേ നമ്മുടെ rose colour salt, Himalayan salt അതുണ്ട് കേട്ടോ. അത് വല്ലപ്പോഴൊക്കെ ഞാനിങ്ങനെ ഇടും. എനിക്കിങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്ന ടൈമിലൊക്കെ ഞാനതിടും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഉപ്പും പാത്രത്തിൽ ഉപ്പെല്ലാം ഫില്ല് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കയ്യിലൊക്കെ ഇട്ടൊന്ന് കുത്തിയിളക്കി കൊടുത്തിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് പാക്കറ്റ് ഉപ്പ് വാങ്ങിയിട്ടുണ്ട്. ഒരു പാക്കറ്റ് അങ്ങോട്ട് ഇതായി കഴിഞ്ഞ് എപ്പോഴും അത് കേട്ടോ, ഉപ്പ് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ അടപ്പം മുറുകാനായിട്ട് ഞാൻ മറന്നു പോകും. നമ്മൾ ഉപ്പെടുക്കണ നേരത്ത് അടപ്പം ലൂസാണെന്നുണ്ടെങ്കിൽ ഇതേ കിടക്കണം. മിക്കപ്പോഴും സംഭവിക്കണതാണ് എനിക്ക്. പിന്നെ ഞാൻ ദേ കപ്പയെല്ലാനും നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഊറ്റിയിട്ട് വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വറവൊക്കെ ഇടാനായിട്ട് ചട്ടിയൊക്കെ വെച്ച് നമ്മളുടെ കടുകെല്ലാനും പൊട്ടി വന്നിട്ടുണ്ട്. സവാളയും പച്ചമുളകും മുളക് പൊടി ഞാനിതിൽ ചേർക്കണില്ല കേട്ടോ. കുറച്ച് കറിവേപ്പിലയും പിന്നെ അതിലേക്ക് ഞാൻ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തെല്ലാനും കഴിയുമ്പോൾ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചുമന്നുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. സവാള ഒരെണ്ണത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഉള്ളിയെല്ലാനും മൂത്ത് വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ആ ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് വേവിച്ച് വെച്ച കപ്പയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തതിൽ എനിക്ക് കപ്പക്ക് ഒട്ടും കളറ് തോന്നണില്ല കേട്ടോ. വീഡിയോ എന്തോ അത്ര ക്ലിയർ ആയിട്ടില്ല എന്ന് തോന്നണം. പിന്നെ ഞാൻ വീഡിയോയിലാണ് നോക്കി കഴിഞ്ഞപ്പോഴാണ് കളറ് കുറവായത്. പിന്നെ ഞാനതെല്ലാം മാറ്റിയൊക്കെ എടുത്തിട്ട് അപ്പോൾ ഇതായിരുന്നിട്ട് നമ്മളുടെ കപ്പട നല്ല കളറ്. അതിൻ്റെ മേലേക്ക് കുറച്ച് കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ അതേ കിച്ചൂട്ടൻ കുളിക്കാൻ പോകാനായിട്ട് വന്നേക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കിച്ചൂട്ട കുറച്ച് വെളിച്ചെണ്ണ ഇടാൻ പറഞ്ഞ്. വെളിച്ചെണ്ണ ഇടുന്നത് കിച്ചുവിന് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഞാനിങ്ങനെ കുറേ നിർബന്ധിച്ച് കഴിയുമ്പോഴാണ് കിച്ചു കുറച്ച് വെളിച്ചെണ്ണ ഇടാനായിട്ട് സമ്മതിക്കണത്. അത് ആഴ്ചയിൽ ഒരു ദിവസം, ബാക്കിയുള്ള ദിവസമൊക്കെ വെറുതെയാണ് കേട്ടോ കുളി. സോപ്പൊക്കെ തേച്ച് നല്ല ഇതിലൊക്കെ കുളിക്കും. കിച്ചുവിൻ്റെ മുഖം കണ്ട എന്നെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാവും കേട്ടോ. വെളിച്ചെണ്ണ ഇടുന്നത് അവന് എന്തോ അലർജിയാണ്. പിന്നെ ഞാനിങ്ങനെ നിർബന്ധിച്ചിട്ട് കൊടുത്തപ്പോൾ എനിക്ക് വേണ്ടിയാണെന്ന് തോന്നണം കേട്ടോ കിച്ചു വെളിച്ചെണ്ണയൊക്കെ ഇടുന്നത്. അവൻ്റെ തല തന്നെ നല്ല ഇതാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കുളിച്ച് കഴിഞ്ഞാൽ തലക്കൊക്കെ നല്ലൊരു സുഖമായിരിക്കുള്ളൂ. പിന്നെ ഈ കിച്ചുമോൻ കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളുടെ അപ്പ വന്നത്. ഞാൻ അപ്പക്ക് കുറച്ച് കിഴങ്ങോലത്തേക്ക് ഒന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പക്ക് മുമ്പ് കിഴങ്ങോലത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അങ്ങനെ കഴിക്കില്ല കേട്ടോ, നെഞ്ചെരിച്ചിലൊക്കെ കാരണം. കിച്ചുമോൻ കുളി കഴിഞ്ഞൊക്കെ വന്നപ്പോൾ ഞാൻ കിച്ചുമോനും കപ്പലത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മാണിക്യം കുളിക്കാൻ പോയേക്കാണ്. പിന്നെ ദേ ഞാനും കുറച്ച് കപ്പലത്തൊക്കെ തിന്നാനായിട്ടിരിക്കണം. അപ്പം ഞാൻ അച്ഛനോട് ചോദിക്കണേ, ചായക്കടയിൽ ഉണ്ടാക്കണ കപ്പലത്ത് പോലെ ഇല്ലേ അച്ഛാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു കേട്ടാ, ആ ടേസ്റ്റൊക്കെ തന്നെയാണ് നന്നായിന്നൊക്കെ പറഞ്ഞു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുളിക്കട്ടെ, ഇനി നമുക്ക് അമ്പലത്തിലൊക്കെ പോകണമല്ലോ പ്രസാദൂട്ടിന്. അപ്പോൾ ഇപ്പം തന്നെ സമയം പത്തരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുളിയെല്ലാനും കഴിഞ്ഞ് വേഗം ഒന്ന് റെഡിയായിട്ട് നമുക്ക് അമ്പലത്തിലേക്കൊക്കെ പോകാനൊക്കെ കരുതി. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലായിരുന്നേ. അവിടെ ചെന്നത് ഈ കിച്ചുമോനോട് ഞാൻ പറഞ്ഞിട്ടാ, തിരക്കൊന്നുമില്ല കിച്ചു, നമുക്ക് വേഗം കയറാമെന്നൊക്കെ പറഞ്ഞപ്പോൾ വെയിലായ കാരണം ഞാൻ കിച്ചൂട്ടനെ അങ്ങോട്ട് മാറ്റി നിർത്തിയേട്ടാ, തണലായിട്ട് അവിടെ നിൽക്കട്ടെ, ക്യൂ അങ്ങോട്ട് അടുത്തെത്തുമ്പോഴേക്കും കിച്ചുമോന് വന്നാൽ മതിയല്ലോ. അപ്പോൾ ഈ നേരം നല്ല വെയിലായതുകൊണ്ടാണെന്ന് തോന്നണം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇതേ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഗോതമ്പ് പായസം വരുന്നിട്ടാ. കിച്ചുമോന് ഗോതമ്പ് പായസം ഇഷ്ടമല്ല, സേമിയ പായസമാണ് ഇഷ്ടം. എന്നാലും അവരതൊക്കെ കഴിച്ചോട്ടാ. പിന്നെ ദേ എല്ലാവരും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന് മാണിക്കനപ്പം ദേ ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. മാണിക്കനും അമ്മാമ്മയും കൂടിയൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ഞാനും കിച്ചും കുളിച്ചൊക്കെ ഇറങ്ങാനായിട്ട് വൈകിയേട്ടാ. പിന്നെ ഞങ്ങൾ വണ്ടിക്ക് പോണ കാരണം കുറച്ച് വൈകി പോയാൽ മതിയല്ലോ എന്നൊക്കെ കരുതി. പിന്നെ ഞാനും കിച്ചും മാണിക്കനും കൂടി സിറ്റ് ഔട്ടിലിരുന്ന കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല തണുവുണ്ടായിരുന്നു അവിടെ, ഇങ്ങനെ കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്കും കൂടി ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ.